എസ് എസ് സിയുടെ എം ടി എസ് ഹവിൽദാർ തസ്തിക രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ ഹവിൽദാർ തസ്തികയുടെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ എം ടി എസ് തസ്തികയുടെ റിസൾട്ട് വന്നിട്ടില്ല. ഉദ്യോഗാർത്ഥികൾ അതിനെപ്പറ്റി ചോദിച്ചും കണ്ടിട്ടില്ല. എനിവേ, നമ്മളത് വന്ന ഉടനെ തന്നെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുകയാണ്. S S C M T S തസ്തികയുടെ result ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ചെക്ക് ചെയ്യാത്ത ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കി അതിൻ്റെ റിസൾട്ട് ചെക്ക് ചെയ്യുക. നമുക്കതുമായി സംബന്ധിച്ച മുഴുവൻ വിവരങ്ങളും ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുമായിട്ട് നമ്മുടെ S S C M T S Havildar recruitment ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിളിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ എൻറ്റയർ ഡീറ്റെയിൽസ് നമ്മൾ നമ്മുടെ ചാനലിലൂടെ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തു, പിന്നെ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് വരുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ എക്സാം റിസൾട്ട് വന്നപ്പോൾ അപ്ഡേറ്റ് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ഹവിൽദാർ തസ്തികയുടെ ഫിസിക്കലും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഫൈനൽ റിസൾട്ട് വന്നു, അതിൻ്റെയും കാര്യം എം ടി എസിൻ്റെ റിസൾട്ട് അതുപോലെ തന്നെ ഫൈനൽ റിസൾട്ട് എല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം ലഭിക്കുന്ന ലിസ്റ്റ് വരെ വന്നപ്പോൾ അതുവരെ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അഗെയിൻ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാര്യമാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എം ടി എസ് ഹവിൽദാർ തസ്തികയിലെ എം ടി എസിൻ്റെ റിസൾട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിൻ്റെ ലിസ്റ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കാരണം ഹവിൽദാർ തസ്തികയുടെ ലിസ്റ്റ് ഇതിന് മുൻപ് വന്നിട്ടുണ്ട്, നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്, പ്രോപ്പറായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇനി ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വരുന്നത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനാണ്. ഇതിന് ഫിസിക്കൽ ഇല്ല, ഹവിൽദാർ തസ്തികക്ക് മാത്രമാണ് ഫിസിക്കൽ വരുന്നത്. Then ഇതിൻ്റെ ലിസ്റ്റ് എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ ഉദ്യോഗാർത്ഥിൻ്റെ പേര് കാണാൻ സാധിക്കും. അതിന് മുൻപ് റോൾ നമ്പർ ഉണ്ട്. ഒന്നാമത്തെ ഉദ്യോഗാർത്ഥി എന്ന് കൊടുത്തിട്ട് റോൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ കാണാൻ സാധിക്കും, അമാൻ കുമാർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഫാദർ നെയിം, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഓരോന്നായിട്ട് റാങ്ക്, അങ്ങനെയുള്ള ഓരോ ഡീറ്റെയിൽസ് കൊടുത്തത് കാണാൻ സാധിക്കും. പിന്നെ ഇത് ചെക്ക് ചെയ്യാനായിട്ട് ഏറ്റവും സിംപ്ലിഫൈഡ് ആയിട്ടുള്ള വഴി എന്ന് പറയുന്നത് you can see here ഒരു സെർച്ച് ബാർ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിങ്ങളുടെ റോൾ നമ്പർ എൻ്റർ ചെയ്യുക. പേര് എൻ്റർ ചെയ്താലും മതി, റോൾ നമ്പർ എൻ്റർ ചെയ്താൽ കുറച്ചും കൂടി നന്നായിരിക്കും. അപ്പോൾ ആ ഒരു പേരും റോൾ നമ്പറും എൻ്റർ ചെയ്യുമ്പോൾ അത് ഈ പി ഡി എഫിൽ ഹൈലൈറ്റഡ് ആയിട്ട് കാണിക്കും. അങ്ങനെ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഒരു കാര്യം കൂടി നോക്കാനുണ്ട്. ഈ ലിസ്റ്റിൽ ആകെ മൊത്തം എത്ര ഉദ്യോഗാർത്ഥികൾ ഇടം നേടിയിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഈ പി ഡി എഫിലൂടെ തന്നെ മനസ്സിലാക്കാം. അതിനായിട്ട് ഏറ്റവും ലാസ്റ്റ് പേജിൽ പോകാം. ലാസ്റ്റ് പേജിലായിട്ട് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ഉദ്യോഗാർത്ഥികളാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടത് എന്ന് കാണിക്കുന്നുണ്ട്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ തന്നെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അക്ഷയ് വി ഉദ്യോഗാർത്ഥി ഉൾപ്പെട്ടത് കാണാൻ സാധിക്കും. പിന്നെ അൻവർ എന്ന് പറഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥി, അൻവർ സാദിഖ് എന്ന് പറഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥി ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ജന പ്രകാശ് എന്ന് പറഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥിനി ഉൾപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോരോ ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കും. ചെക്ക് ചെയ്യാനായിട്ട് ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. മിനിമം ടെൻത്ത് ആയിരുന്നു ക്വാളിഫിക്കേഷൻ. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയതും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചാനലിലൂടെ തന്നെ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ കൃത്യമായിട്ട് ഇങ്ങനെയുള്ള ജോബ് അപ്ഡേറ്റ് ഒക്കെ ലഭിക്കാനായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഒരുപാട് അവസരങ്ങളാണ് ഇനി അങ്ങോട്ട് വരാനുള്ളത്. ഇലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ഒരുപാട് ഒഴിവുകളും അതുപോലെ തന്നെ അവസരങ്ങളും വരാനുണ്ട്.